നമുക്ക് ബാലന്റെ ഗോമതിയുടെ വരാൻ പോകുന്ന ദിവസം നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നമ്മളിനി കാണാൻ പോകുന്ന ഓണാഘോഷമൊക്കെ നല്ല അതിഗംഭീരമായിട്ട് നടക്കുകയാണ്. അത് മാത്രമല്ല, കൃഷ്ണമംഗലംകാരുടെ ചതി, അത് ചെറിയ ചതിയൊന്നുമല്ല അവർ ചെയ്യുന്നത്. അപ്പോൾ അവർ ചെയ്ത പ്രവൃത്തിയുടെ ഫലം മൂലം അവരുടെ സ്വന്തം അനുജന് തന്നെ വലിയൊരു ആപത്തും കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ അടുത്ത ആഴ്ചയൊക്കെ ആയിട്ട് കാണാനായിട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, അവസാനം ദേവിയെ കൊണ്ട് സ്കൂളിലേക്ക് പോകുന്നുണ്ട് ആനന്ദ്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ദേവിക്ക് വേറൊരു നിർവാഹവും ഇല്ലായിരുന്നു പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ദേവിക്ക് കൈയും കാലും ഒക്കെ വരയ്ക്കാൻ തുടങ്ങി. സ്കൂള് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ലല്ലോ അത്. പിന്നീട് ആനന്ദ് ശ്രീദേവിയുടെ കയ്യെ പിടിച്ച് നേരെ പ്രിൻസിപ്പളിന്റെ മുറിയിൽ അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. ഈ സമയത്ത് ദേവി പറഞ്ഞു, വേണോ ആനന്ദേട്ടാ, ദേ നമുക്ക് വേറെ ഏതിൽ സ്കൂളിൽ നോക്കാന്നൊക്കെ പറയണേ, എനിക്കെന്തോ ഈ സ്കൂൾ ഇഷ്ടപ്പെട്ടില്ല എന്നൊക്കെ പറയണം. അതൊന്നും കുഴപ്പമില്ല ദേവി, നീ ഇങ്ങോട്ട് വരാൻ പറയണ. അങ്ങനെ അങ്ങോട്ട് ആനന്ദ് ദേവിയെ വിളിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. അങ്ങനെ പ്രിൻസിപ്പളിന്റെ മുറിയിൽ എത്തിക്കഴിഞ്ഞ് പ്രിൻസിപ്പളിനോട് കാര്യങ്ങളൊക്കെ പറയണം. ഇത് ശ്രീദേവി എൻ്റെ ഭാര്യയാണ്, പിന്നെ ഞാൻ ആനന്ദ് അങ്ങനെ സ്വയം പരിചയപ്പെടുത്തി. ഓ മനസ്സിലായി, ബാലൻ രാവിലെ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നല്ലോ എന്ന് പറയണം. പിന്നീട് ശ്രീദേവിയുടെ വിദ്യാഭ്യാസ യോഗ്യതയും കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. ശ്രീദേവി MA English literature എന്ന് പറഞ്ഞു, അല്ലാതെ പറയാൻ പറ്റില്ലല്ലോ. പിന്നീട് അവർ പറഞ്ഞു, എന്നാലും ഇവിടെ വേക്കൻസിയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു, ഓ രക്ഷപ്പെട്ടു, ഇപ്പൊ തിരിച്ചു പോയിക്കൊള്ളാനായിട്ട് പറയും. ആ സമയം പ്രിൻസിപ്പൾ പറഞ്ഞു, വേക്കൻസി ഇല്ലെന്ന് പറഞ്ഞാലും ബാലനൊരു കാര്യം പറഞ്ഞു ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ചെയ്തു കൊടുക്കാതിരിക്കാൻ പറ്റില്ല എന്ന് പറയണം. തൽക്കാലത്തേക്ക് ഇപ്പം അതുകൊണ്ടാ ചെറിയ സ്കൂളിൽ പഠിപ്പിക്കാൻ കയറാൻ പറഞ്ഞ്. പിന്നെ ഒരു കാര്യം ചെയ്യാം, പിന്നെ വലിയ സ്കൂളിൽ കിട്ടുമ്പോൾ ഒഴിവ് വരുന്ന സമയത്ത് അങ്ങോട്ടേക്ക് കയറാലോ എന്നൊക്കെ പറയണം. ശ്രീദേവിക്ക് വല്ലാത്തൊരു ഞെട്ടലാണ്, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. പിന്നീട് ശ്രീദേവി താൻ സർട്ടിഫിക്കറ്റ് എടുത്തിട്ടില്ല എന്നൊക്കെ പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പത്തിന് അയാൾ പറഞ്ഞു, പ്രിൻസിപ്പൾ പറഞ്ഞു, കുഴപ്പമില്ല, സർട്ടിഫിക്കറ്റ് പിന്നെ ജോയിൻ ചെയ്യാൻ വരുന്ന സമയത്ത് തന്നാൽ മതി എന്നൊക്കെ പറയാം. ആ ഒരു പ്രതീക്ഷയും പോയി ആകെപ്പാടെ തകർന്ന മനസ്സോടുകൂടിയിട്ടാണ് വീട്ടിലേക്ക് വരുന്നത്. പിന്നെ ഓണത്തിന്റെ അവധിയൊക്കെ ആയതുകൊണ്ട് ഇനിയിപ്പോൾ അതിന് ശേഷം വന്ന് ജോയിൻ ചെയ്താൽ മതി. അപ്പൊ കുറച്ചൊരു ദിവസത്തേക്ക് ശ്രീദേവിക്ക് ഒരു ആശ്വാസമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ വീട്ടിലേക്ക് വന്നതിന് ശേഷം ശ്രീദേവി ഉദയഭാനുവെ വിളിക്കുകയാണ്. ഉദയഭാനുവിനെ വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛാ ഇന്ന പോലെയാണ് സംഭവങ്ങളൊക്കെ, അടുത്ത ദിവസം സർട്ടിഫിക്കറ്റ് കൊടുക്കണമെന്ന് പറഞ്ഞ് ജോയിൻ ചെയ്യാൻ ചെല്ലുന്ന സമയത്ത് ഞാൻ എന്ത് ചെയ്യും, എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്ന്. എങ്ങാനും ആനന്ദേട്ടനോ ബാലച്ചനൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ തീർന്നു, എൻ്റെ കഥ കഴിഞ്ഞെന്ന് പറയണം. എടി മോളെ, നീ ധൈര്യമായിട്ടിരിക്കുക, അതിനുള്ളൊരു സർട്ടിഫിക്കറ്റ് ഒപ്പിച്ച പോരെ, നോക്കട്ടെ എന്ന് പറയണം. അച്ഛാ സർട്ടിഫിക്കറ്റ് ഒപ്പിച്ചിട്ട് എന്ത് ചെയ്യാനാ, എനിക്ക് പഠിപ്പിക്കാൻ അറിയണ്ടെന്ന് ചോദിക്കുക. പിന്നെ എല്ലാവരും ഇപ്പൊ പഠിപ്പിക്കാനായിട്ട് പഠിച്ചിട്ടല്ല അങ്ങോട്ട് കയറി ചെല്ലുന്നേ, എടി നിനക്ക് അറിയാവുന്ന പോലെയൊക്കെ പഠിപ്പിച്ചാൽ മതി, അതിനല്ലേ ഇന്നത്തെ കാലത്ത് ഫോണുള്ളേ, ഫോണിനകത്ത് അടിച്ചു കൊടുത്തു നോക്കുകയാണെങ്കിൽ എന്ത് സംശയം ക്ലിയർ ചെയ്ത് കിട്ടില്ലേ എന്നൊക്കെ പറയണം. എൻ്റെ അച്ഛാ വെറുതെ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത് കേട്ടോ, അച്ഛനായിപ്പോയി അല്ലേ കാണിച്ചു തരാനെന്നൊക്കെ പറയണം. എൻ്റെ ജീവിതമെങ്ങാനും നശിപ്പിച്ച് കളഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ ഒന്നിനെ വെറുതെ വിടത്തില്ലെന്നൊക്കെ പറയണം. അത് കേട്ടപ്പോൾ ഉദയഭാനു പറഞ്ഞു, നീ ഒന്ന് ക്ഷമിക്ക് എൻ്റെ ശ്രീദേവി എന്നൊക്കെ പറയണം. പക്ഷേങ്കിൽ അങ്ങനെ പറഞ്ഞാൽ ഉദയഭാനു നെഞ്ചിനകത്ത് പെടപ്പായിരുന്നു, ഇനിയിപ്പോൾ കള്ളത്തരങ്ങളൊക്കെ പൊളിയുമെന്ന്. അങ്ങനെ പൊളിഞ്ഞാൽ മൊത്തം കാര്യങ്ങളും പൊളിഞ്ഞു പോകും. ശ്രീദേവി വീട്ടിലും വന്നിരിക്കും, സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറം വരുന്നത്.
അങ്ങനെ വലിയ കുഴപ്പമില്ലാതെ ഒന്ന് രണ്ട് ദിവസം അങ്ങോട്ട് കഴിഞ്ഞു പോവാണ്. ഈ സമയത്ത് കൃഷ്ണമംഗലത്താണ് കൊടുമ്പിരി കൊണ്ട ചർച്ചയില്ല. ദേവമംഗലത്തുള്ളവർ ഒരു കാരണവശാലും രക്ഷപ്പെട്ടു പോവരുത്, അങ്ങനെ എങ്ങനെയാലും അവരെ തറ പറ്റിക്കണം. അവരുടെ മനസ്സിലെ ഏറ്റവും വലിയ ആഗ്രഹം അതായിരുന്നു. ഈ സമയം അലോക് എന്ത് ചെയ്തു, എങ്ങനെ അനുശ്രീനെ കയ്യിലെടുക്കാനായിട്ട് മാക്സിമം ശ്രമിക്കുന്നുണ്ട്. അനുശ്രീയെ കയ്യിലെടുത്തിട്ടല്ലേ കാര്യമുള്ളൂ, അല്ലാതെ രക്ഷയില്ലല്ലോ. അനുശ്രീ തൻ്റെ കൂടെ ഉണ്ടെങ്കിൽ തനിക്ക് ദേവമംഗലംകാരെ തറ പറ്റിക്കാൻ പറ്റും എന്നൊരു ചിന്തയായിരുന്നു മനസ്സിലുണ്ടായിരുന്നത്. പിന്നീട് അങ്ങനെ ഒന്ന് രണ്ട് ദിവസം വലിയ കുഴപ്പമില്ലാതെ അങ്ങോട്ട് പോവാണ്. ഈ സമയത്താണ് ഗോമതിയുടെയും ബാലിൻ്റെയും വെഡിങ് ആനിവേഴ്സറി വരുന്നത്. ഈ സംഭവങ്ങൾ മീനാക്ഷി മിത്ര എല്ലാവരും പറഞ്ഞു അവരുടെ വെഡിങ് ആനിവേഴ്സറി എന്നുള്ള കാര്യം. അതറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും പറഞ്ഞു, ആണോ, അങ്ങനെയാണെങ്കിൽ നമുക്കത് അടിച്ചു പൊളിക്കണമല്ലോ എന്ന് പറയണം. അമ്മയ്ക്കും അച്ഛനും ഒക്കെ സർപ്രൈസാണ് നമുക്ക് കൊടുക്കണമെന്ന് പറയണം. അത് ശരിയാ, അവർക്ക് സർപ്രൈസ് കൊടുക്കാമല്ലോ എന്ന് പറയണം. അങ്ങനെ അവരെന്ത് ചെയ്യണം, ബാലിനും ഗോമതിക്കും വേണ്ടി വലിയ കേക്കൊക്കെ വാങ്ങി, അത് മാത്രമല്ല വലിയ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ വാങ്ങി മക്കളെല്ലാവരും കൂടെ ചേർന്നിട്ട് അങ്ങനെ ബാലിനും ഗോമതിക്കും വേണ്ടിയിട്ട് ആ സർപ്രൈസ് കൊടുക്കാൻ തീരുമാനിച്ചു. വീടൊക്കെ നന്നായിട്ട് അലങ്കരിച്ചു. പക്ഷെ ബാലിനും ഗോമതിക്കും ഒന്നും മനസ്സിലായില്ല, അവരൊന്നും അറിഞ്ഞതും കൂടെ ഇല്ല. കാരണം അവരോർത്തോണ്ടിരുന്ന ഇപ്പോൾ ഓണമൊക്കെയല്ലേ വരുന്നേ, അപ്പോൾ ഓണത്തിന് വേണ്ടി അലങ്കരിക്കുന്നതാന്ന് ഓർത്തോണ്ട അവരിരുന്നേ. പക്ഷെ ഇതിന് വേണ്ടിയിട്ടുള്ള വെഡിങ് ആനിവേഴ്സറിക്ക് വേണ്ടിയിട്ടുള്ള അലങ്കാരമാണെന്ന് അവർക്കറിയത്തുണ്ടായിരുന്നില്ല. അങ്ങനെ വെഡിങ് ആനിവേഴ്സറി അന്ന് വൈകുന്നേരം ബാലൻ കടയിൽ നിന്ന് വരുവാണ്. കടയിൽ നിന്ന് വരണ സമയത്ത് ഗോമതി അടുക്കളയിലായിരുന്നു. അപ്പോൾ ഗോമതിയും പോയി വിളിച്ചോണ്ട് വരുന്നുണ്ട്. അനുസരിച്ച് പോയി വിളിച്ചോണ്ട് വരുവാണ്. ഈ സമയത്ത് ബാലനകത്തേക്ക് അങ്ങോട്ട് കയറി വരുന്നത്. ബാലൻ വന്ന് കഴിഞ്ഞപ്പോഴത്തേനും എല്ലാവരും കൂടെ അവിടെ നിൽക്കുന്നുണ്ട്. ബാലൻ ചോദിച്ചു, ഇതെന്താ എല്ലാവരും കൂടെ എന്താന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആനന്ദ് അകത്തേന്ന് കേക്ക് എടുത്തോണ്ട് ടേബിളിലേക്ക് വെക്കുവാണ്. പിന്നീട് അവർക്ക് രണ്ടുപേർക്കും വെഡിങ് ആനിവേഴ്സറി വിഷസൊക്കെ നേരുവാണ്. ഒരു നിമിഷം രണ്ടുപേരും ഞെട്ടിപ്പോയി, ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ല. ഈ സമയത്ത് ബാലൻ പറഞ്ഞു, ഇതെന്താ ഇത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്ക് ശ്രീദേവി പറഞ്ഞു, ഇത് ഞങ്ങളൊരു സർപ്രൈസാ ബാലച്ചാന്ന് പറയണം. സർപ്രൈസോ? അതെ. എന്താ ബാലച്ചന് ഇഷ്ടപ്പെട്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. ബാലനൊന്നും മിണ്ടിയില്ല. ബാലൻ അവിടെ നിന്ന് മിണ്ടായിരിക്കുവാണ്. ഈ സമയത്ത് ആര്യം പറഞ്ഞു, എന്താച്ചാ എന്ത് പറ്റിയെന്ന് ചോദിക്കണം. ഒന്നുമില്ലാന്ന് പറയണം. ബാലന്റെ മനസ്സിൽ കൂടെ പല പല ചിന്തകളും കടന്നു പോവാണ്. ഒരുപക്ഷെ ഗോമതി ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ലായിരുന്നെങ്കിൽ ഈ വെഡിങ് ആനിവേഴ്സറിക്ക് താൻ തനിച്ച് ആ ചിന്തിക്കാൻ പറ്റുന്നില്ല. ഈ സമയം ഗോമതി പറഞ്ഞു, എന്താ ബാലേട്ടാ എഴുന്നേക്ക്, എന്നത് കുട്ടികളെല്ലാം നോക്കി നിൽക്കുമല്ലേ, നമുക്ക് കേക്ക് കട്ട് ചെയ്യാന്ന് പറയണം. ഗോമതിക്ക് സന്തോഷമായിരുന്നു എല്ലാവരും കൂടെ ചേർന്നൊരു കേക്ക് കട്ട് ചെയ്യുന്നേ. അത് മാത്രമല്ല പിള്ളേർ ഇതെല്ലാം ഓർത്ത് വെച്ച് താങ്കൾക്ക് വേണ്ടി ഇത്രയും ചെയ്തു തരുന്നുണ്ടല്ലോ എന്നൊരു ചിന്തയൊക്കെ ഗോമതിയുടെ മനസ്സിലുണ്ടായിരുന്നു. ഈ സമയത്ത് ബാലനും ഭയങ്കര വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എന്തൊക്കെ വിഷമിച്ചെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, കഴിഞ്ഞു പോയ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു പോയി. ഇനിയിപ്പം വരാൻ പോകുന്നതിനെ കുറിച്ച് ചിന്തിച്ച പോലെ. പിന്നീട് ബാലനും ഗോമതിയും കൂടെ കൂടി ചേർന്ന് കേക്ക് കട്ട് ചെയ്യുവാണ്. ഗോമതിക്കും കൊടുത്ത് ബാലനും കഴിച്ചു. ഈ സമയത്ത് ആര്യം പറഞ്ഞു, എന്റെ ദൈവമേ, ഇപ്പോഴെന്തൊരു സ്നേഹ, കുറച്ചു ദിവസം മുമ്പ് കാണായിരുന്നു ഇവിടെ കീരിയും പാമ്പിനെ പോലെ അല്ലായിരുന്നോ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുക. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും എല്ലാവർക്കും കൂടെ ചിരി വന്നു. പിന്നീട് പിറ്റേ ദിവസം ഓണമാണ്. അപ്പോൾ ഓണത്തിന് എന്താണ് അടിച്ചു പൊളിച്ച് ആഘോഷിക്കണമല്ലോ എല്ലാവരും കൂടെ. അങ്ങനെ എല്ലാവരും കൂടെ നല്ല രീതിയിൽ തന്നെ ആഘോഷിക്കാൻ തീരുമാനിച്ചു. ആ സമയം അലോക് വിളിച്ചിട്ട് അനുശ്രീയോട് എനിക്ക് നിന്നെ കാണണം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അനുശ്രീക്ക് എങ്ങനെ പുറത്തു പോകണമെന്ന് അറിയത്തുണ്ടായിരുന്നില്ല. അങ്ങനെ അവസാനം എല്ലാവരുടെയും കണ്ണു വെട്ടിച്ച് അനുശ്രീ പുറത്തിയാടുന്നുണ്ട്. ഗോമതിക്കാണെങ്കിൽ ഭയങ്കര ടെൻഷനാ, അനുശ്രീ ഒരു നിമിഷം ഒന്ന് വീട്ടിൽ നിന്ന് മാറി നിന്നിട്ടുണ്ടെങ്കിൽ. അങ്ങനെ അലോകിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അലോക് പറഞ്ഞു, നീ എന്താ അനുശ്രീ വീട്ടിൽ തടങ്കിലാണോ, എനിക്ക് നിന്നെ ഒന്ന് കാണാൻ പോലും പറ്റുന്നില്ലോ എന്നൊക്കെ പറയണം. അത് പറഞ്ഞല്ലോ അലോകെ, വീട്ടിലെല്ലാവരും ഉണ്ട്, ആ സമയത്ത് വിളിക്കാനോ ഒന്നിനും സാധിക്കില്ല എന്ന് പറയണം. ഇത് കുറച്ച് കടന്ന കൈ തന്നെ കേട്ടോ, എനിക്ക് നിന്നെ കാണാതിരിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ അവളെ അങ്ങോട്ട് സോപ്പിടുവാണ്. ഈ സമയത്ത് അനുശ്രീ അതൊക്കെ വിശ്വസിച്ചു. അനുശ്രീ പറഞ്ഞു, വീട്ടിൽ അറിയാലോ, ചേട്ടന്മാരൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിലും അച്ഛൻ അറിഞ്ഞിട്ടുണ്ടെങ്കിലും വലിയ പ്രശ്നമാവെന്ന് പറയാം. ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ല, നീ ധൈര്യമായിട്ടിരിക്കുക, ഈ അലോക് എന്തായാലും വിളിച്ചോണ്ട് പോകത്തൊന്നുമില്ല, മാന്യമായിട്ട് വീട്ടിൽ വന്ന് ആലോചിച്ചുറപ്പിച്ചോ നമ്മുടെ രണ്ടും തമ്മിലുള്ള കല്യാണം നടത്തുള്ളൂ എന്നൊക്കെ പറയണം. അതിന് അനുശ്രീ മറുപടി ഒന്നും പറഞ്ഞില്ല. കുറെ സമയം സംസാരിച്ചിരുന്ന് കഴിഞ്ഞപ്പോൾ അനുശ്രീ പറഞ്ഞു, എന്നാ ശരി ഞാൻ ഇനി പോട്ടെ അലോകെ, അല്ലെങ്കിൽ തന്നെ അമ്മയ്ക്ക് നല്ല സംശയമെന്ന് പറയണം. ദേ അപ്പച്ചിക്ക് സംശയത്തിന് ഇടയൊന്നും കൊടുത്തേക്കരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് അലോക് അനുശ്രീ പറഞ്ഞു വിടുന്നത്. ഈ സമയത്ത് ഗോമതി മീനാക്ഷിയും മിത്രയും ശ്രീദേവിയിലെ അടുക്കളയിൽ പാചകത്തിന്റെ തിരക്കിലായിരുന്നു. ഓണമല്ലേ, അപ്പൊ വലിയ സദ്യയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണമല്ലോ. അങ്ങനെ വലിയ സദ്യയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി. പിന്നീട് എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് സന്തോഷവരെ ഓണസദ്യയൊക്കെ കഴിക്കുവാണ്. അതുപോലെ തന്നെയായിരുന്നു കൃഷ്ണമംഗലത്ത്. കൃഷ്ണമംഗലത്തും വലിയ ഓണസദ്യയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി. പക്ഷെ എന്നാലും എല്ലാവരുടെയും മനസ്സിൽ ഒരു സന്തോഷം കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. കാര്യം വേറൊന്നുമല്ല, ഗോമതിയെ കൊണ്ടുവന്നിട്ട് ഉദ്ദേശിച്ച കാര്യം നടന്നില്ലല്ലോ. വീട് സ്ഥലമൊക്കെ അലോകിന്റെ പേരിലേക്ക് എഴുതി മാറ്റാൻ ശ്രമിച്ച, പക്ഷെ അത് നടക്കാത്തതിന്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളും അവർക്കുണ്ടായിരുന്നു. പക്ഷെ പറഞ്ഞിട്ട് എന്ത് ചെയ്യാനായിട്ടാ, കാര്യമില്ലല്ലോ. ഗോമതി പോവുകയും ചെയ്തു. ഇനിയിപ്പോ ഉടനെ ഒന്നും മേടിച്ചെടുക്കാൻ പറ്റുള്ളൂ എന്നുള്ള കാര്യം ആനന്ദനാണെങ്കിലും അച്യുതനാണെങ്കിലും മനസ്സിലാവുകയും ചെയ്തു. അങ്ങനെ ഓണസദ്യയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പത്തിനും അലോകിനൊരിത്, എന്താണെങ്കിലും അവളെ ഒന്ന് കാണണം, അനുവിനെ ഒന്ന് കാണാൻ തന്നെ തീരുമാനിക്കുകയാണ്. എന്ത് ചെയ്യണം അങ്ങനെ ആലോചിച്ചു. പിന്നീടാണ് ഓർത്ത് തനിക്ക് കുറച്ച് ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അവരെ വിളിച്ചു. അവരെ വിളിച്ചിട്ട് ചെറിയൊരു നാടകം കളിക്കാൻ തന്നെ തീരുമാനിക്കുകയാണ്. ഓണമൊക്കെയല്ലേ, അപ്പൊ പുലികളിയായിട്ട് പോകാം. അപ്പൊ പുലിയുടെ വേഷം കെട്ടി പോണ സംശയം തോന്നത്തില്ലോ. അങ്ങനെ അലോകും അലോകിന്റെ ഫ്രണ്ട്സും എല്ലാം അങ്ങനെ പുലികളി കളിക്കാനായിട്ട് പുലിയുടെ വേഷം കെട്ടി അങ്ങോട്ടേക്ക് പോവാണ്. അപ്പോൾ ഓരോ വീടും കയറി ഇറങ്ങി പുലികളി കളിച്ച് പോകുന്ന രീതിയിലാണ് അവര് ദേവമംഗലത്തേക്കും ചെല്ലുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ബാലനും ഗോമതിയും അവരെല്ലാവരും കൂടെ ഇറങ്ങി വന്നു. അവർക്കും ഭയങ്കര സന്തോഷം ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പം. ഈ പറയുന്ന അലോകാണ് ഇതിന്റെ പിന്നിലെന്ന് അറിയത്തില്ലല്ലോ. പിന്നീട് അനുസരിക്ക് ഇന്ത്യയുടെ വലിയൊരു ഗിഫ്റ്റും അലോക് ആ സമയത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും ഗോമതിക്ക് സംശയമായി. പിന്നീടാണ് അലോക് ആ മുഖം മൂടി പതുക്കെ മാറ്റി നോക്കുന്ന അനുശ്രീനെ. അപ്പോഴേക്കും അനുശ്രീക്ക് ആളാരാ എന്താന്നൊക്കെ മനസ്സിലായി. ഗോമതി ഞെട്ടിപ്പോയി. ഗോമതിക്ക് മനസ്സിലായി ഇതിങ്ങനെ വിട്ടിട്ട് പറ്റില്ല, കാരണം ഇവർ കൂടുതൽ അടുത്തിട്ടുണ്ട്, ഇവർ തമ്മിൽ ഇങ്ങനെ അടുത്തിട്ടുണ്ടെങ്കിൽ അത് ഈ കുടുംബത്തിന് നാശത്തിനോ കാരണമാവുള്ളൂ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. ഇതാരോടാ പറയണ്ടേ എന്നറിയത്തില്ലാതെ വല്ലാത്തൊരു ടെൻഷൻ കൂടെ ഗോമതിയുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്.
ആരോടെങ്കിലും പറഞ്ഞില്ലെങ്കിൽ ഇതാകെപ്പാടെ പ്രശ്നമാവും, ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ എന്നൊക്കെ ചിന്തിക്കുകയാണ്. പിന്നീട് ഗോമതി എന്ത് ചെയ്യുവാണ്, പുറത്തേക്ക് അങ്ങോട്ട് പോണ സമയത്താണ് മുത്തശ്ശി അങ്ങോട്ടേക്ക് വരുന്നത്. സൗദാമിനി മുത്തശ്ശി ആ മതിലിൻ്റെ അവിടെ വരുവാണ്. പിന്നീട് ഗോമതിയെ വിളിച്ചിട്ട് പറഞ്ഞു, ഗോമതി നിനക്കായിട്ട് ഞാൻ വാങ്ങിയതാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോമതിക്ക് വേണ്ടിയിട്ട് ഒരു സാരി കൊടുക്കുവാണ്. ഗോമതിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ഇതുവരെ അങ്ങനെ ഓണത്തിനൊന്നും മുത്തശ്ശിക്ക് ഇന്ദിരാമയ്ക്കൊന്നും എടുത്തു കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ആദ്യമായിട്ടാണ് എടുത്തു കൊടുക്കുന്നത് തന്നെ. ഭയങ്കര സന്തോഷത്തോട് ഗോമതി അത് വാങ്ങി. പിന്നീട് ഗോമതി അത് വാങ്ങിക്കൊണ്ട് വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ വീട്ടിലേക്ക് വന്നിപ്പോൾ ബാലൻ അങ്ങോട്ട് ഇറങ്ങിച്ചെന്നു. ബാലനോട് പിന്നീട് ഗോമതി പറഞ്ഞ് അമ്മ വാങ്ങി തന്നാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ബാലന് ഭയങ്കര സന്തോഷമായി. ഇന്ദിരാമേനെ ബാലന് ഭയങ്കര ഇഷ്ടമാണല്ലോ. പിന്നീട് ഗോമതി പറഞ്ഞ് എന്താണെങ്കിലും ഇത്രയും കാലത്തിന് ശേഷം ഇങ്ങനൊരു സൗഭാഗ്യമൊക്കെ എനിക്കുണ്ടായെന്ന് പറയണം. എല്ലാം നല്ലതിനു വേണ്ടിയിട്ടാ ഗോമതി എന്നൊക്കെ പറഞ്ഞിട്ട് ബാലൻ ഇങ്ങനെ ഗോമതിയെ സമാധാനിപ്പിക്കുന്നുണ്ട്. പിന്നീട് ഗോമതി എന്ത് ചെയ്യുവാണ്, കുറച്ച് പായസമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ തൻ്റെ അമ്മയ്ക്ക് വേണ്ടി കൊടുക്കണമല്ലോ. അപ്പൊ അതിനു വേണ്ടി ഒരു പാത്രത്തിനകത്തേക്ക് എടുത്തു. അതിനുശേഷം ധർമ്മന്റെ കൊടുത്തിട്ട് പറഞ്ഞു, ഇത് അമ്മയ്ക്ക് കൊണ്ട് കൊടുത്തിട്ട് വരാൻ പറയണം. ധർമ്മൻ അങ്ങനെ എന്ത് ചെയ്യണം, പായസമൊക്കെ ആയിട്ട് നേരെ കൃഷ്ണമംഗലത്തേക്ക് ചെല്ലുക. കൃഷ്ണമംഗലത്ത് ചെന്നിപ്പോ രാജശ്രീ ഉണ്ടായിരുന്നു അവിടെ. രാജശ്രീയിലേക്ക് കൊടുത്തിട്ട് പറഞ്ഞു, ദേ ഈ പായസം കൊണ്ട് അകത്ത് വെക്കാൻ പറയണം, ഇത് അമ്മയ്ക്ക് കൊടുത്ത് തന്നു വിട്ടാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും രാജശ്രീ പറഞ്ഞു, പായസമോ, ഇവിടെ ആർക്ക് വേണം പായസം, ഞങ്ങൾക്ക് ആർക്കും നിങ്ങളുടെ ഒരു പായസം വേണ്ടെന്നൊക്കെ പറയണം. അത് കേട്ടപ്പോ ധർമ്മം പറഞ്ഞു, വേണ്ടെങ്കിൽ വേണ്ടാന്നൊക്കെ പറയണം, ഞാൻ അമ്മയൊന്ന് കണ്ടിട്ടുണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. ഈ സമയത്ത് രാജശ്രീ എന്ത് ചെയ്യണം, ആ പായസത്തിനകത്തേക്ക് ഒരു പൊടി അങ്ങോട്ട് കലർത്തി വെക്കുവാണ്. അങ്ങനെ ഇപ്പൊ ആരും സൂചിപ്പിക്കുന്നില്ല എന്നൊക്കെ വിചാരിച്ച് പിന്നീട് ആ പായസം അവിടെ അടച്ചു വെച്ചു. കുറച്ചേരം കഴിഞ്ഞപ്പോ ധർമ്മന് അങ്ങോട്ടേക്ക് ഇറങ്ങി വരുവാണ്. ധർമ്മം വന്നു കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് രാജശ്രീ പറഞ്ഞു, ദേ പായസമൊന്നും ഇവിടെ വേണ്ട, നീ കൊണ്ടുപോയിക്കോളാൻ പറയണം. എന്താ ചേച്ചി അങ്ങനെ പറയണേ നിൽക്കും, വേണ്ടാന്ന് പറഞ്ഞാൽ വേണ്ട, നിന്റെ പായസം എടുത്തോണ്ട് പോയിക്കോളാനൊക്കെ പറയണം. ധർമ്മൻ എന്ത് ചെയ്യണം, ഒട്ടും മടിച്ചില്ല. ആ പായസം എടുത്തോണ്ട് തിരികെ പോന്നു. പോരുന്ന വഴിക്ക് ധർമ്മം പറഞ്ഞു, ഓ വേണ്ടെങ്കിൽ എന്താ താൻ കുടിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ധർമ്മൻ എന്ത് ചെയ്യണം, ആ പായസം കുടിച്ചോണ്ടാണ് അങ്ങോട്ട് കയറി വരുന്നത്. അങ്ങനെ വന്നൊരു കുറച്ച് സമയം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും ധർമ്മൻ അവിടെ അങ്ങോട്ട് ബോധം കെട്ട് വീഴുവാണ്. ധർമ്മനൊരു ബോധം ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് എല്ലാവരും ഒരു നിമിഷം ഞെട്ടിപ്പോയി. നല്ലൊരു തിരുവോണ ദിവസമാണെന്ന് ഓർക്കണം. അപ്പൊ രാജശ്രീയുടെ കൊടും ക്രൂരതയില് ധർമ്മൻ അങ്ങോട്ട് വീഴുവാണ്. ധർമ്മന് ബോധം തന്നെ പോയി കഴിഞ്ഞപ്പോ എല്ലാവരും ആകെപ്പാടെ ഞെട്ടിപ്പോയിരുന്നു. പെട്ടെന്ന് തന്നെ ആരിനും ആകാശും അവരെല്ലാവരും കൂടെ ചേർന്നിട്ട് ധർമ്മനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാണ്. അങ്ങനെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഡോക്ടർ പറഞ്ഞ് എന്തോ ഒരു വിഷാകത്തി എന്നിട്ടുണ്ടെന്നുള്ള കാര്യം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ എല്ലാവരും ഞെട്ടിപ്പോയി. ആരും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ലത്. കാരണം അങ്ങനെയൊന്നും ഉണ്ടാവാനായിട്ട് ഒരിതുമില്ല. വിഷം ഉള്ളിൽ ചെല്ലുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെങ്ങനെ സംഭവിച്ചു, ആർക്കും ഒരു എത്തും പിടിയും കിട്ടിയില്ല. എന്താണെങ്കിലും അവസാനം അവർ കണ്ടെത്തുക തന്നെ ചെയ്യും. ബാലനും ആരും എല്ലാവരും കൂടെ ചേർന്ന് അങ്ങനെ കണ്ടെത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൃഷ്ണമംഗലംകാർക്ക് ചാകര, അവർക്കിട്ട് നല്ല എട്ടിന്റെ പണി കൊടുക്കുക തന്നെ ചെയ്യും. അപ്പൊ അതിന്റെ വിശേഷങ്ങളാ വരാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.